മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ താരമാണ് നടി Thezni Khan. തെസ്നി ഖാന്റെ വിവാഹ ബന്ധത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാം. എന്നാൽ ആരോടും അധികമൊന്നും തുറന്നു പറയാത്ത പ്രകൃതക്കാരിയാണ് Thezni Khan. എന്നാൽ ഇപ്പോൾ രണ്ടാം വിവാഹത്തെക്കുറിച്ചും തനിക്ക് വരുന്ന മറ്റു സമുദായങ്ങളിലെ പ്രപ്പോസലുകളെക്കുറിച്ചുമൊക്കെ നടി വാചാലയാവുകയാണ്. ഏറ്റവും പുതുതായി വന്ന അഭിമുഖത്തിലാണ് തന്റെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെയും Thezni Khan വ്യക്തമാക്കുന്നത്. ഇതിലൂടെ തന്നെ പിന്നീടൊരു വിവാഹത്തിന് നടി തയ്യാറായിട്ടില്ല എന്നും ഈ തീരുമാനത്തെക്കുറിച്ച് സംസാരിക്കുകയുമാണ്. ഞാൻ കണ്ടിടത്തോളം ഞാൻ അറിയുന്ന കല്യാണം കഴിച്ചവരിൽ ചുരുക്കം ചിലരുടേത് എനിക്കത്ര ശരിയായി തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു ഭയമാണ്. നമുക്ക് എന്ന് പറയാൻ ഒരാളെ കിട്ടാൻ പ്രയാസമാണ്. നമ്മൾ അത്രയും വിശ്വസിച്ച് കല്യാണം കഴിച്ച് അയാൾക്ക് വേറെ ബന്ധമുണ്ടെന്നറിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നവരാണ് എന്ന് പറയണം. അഭിനയ മികവുണ്ടെങ്കിൽ അർഹമായ പരിഗണന ലഭിക്കുമെന്നും തസ്നി സിനിമാ ലോകത്ത് ലഭിക്കുന്നില്ല എന്നുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാസങ്ങൾ മാത്രം നീണ്ടുനിന്ന തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് Thezni Khan നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടാം വിവാഹത്തെക്കുറിച്ച് Thezni Khan മനസ്സ് തുറക്കുന്നത്. നമുക്കെന്ന് പറയാൻ ഒരാളെ കിട്ടാൻ പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾ അത്രയും വിശ്വസിച്ച് കല്യാണം കഴിച്ച അയാൾക്ക് വേറെ ബന്ധമുണ്ടെന്നറിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നവരാണ്. വെറുത്താൽ പിന്നെ ആ വശത്തോട്ട് നമ്മൾ നോക്കില്ല. അതുപോലെ തന്നെ സുഹൃത്തുക്കളായാൽ പോലും നമ്മുടെ കണ്ണിൽ കാണുന്നവർ ഭാര്യയെ ചതിക്കുന്നതാണ്. ഭാര്യമാർ ഭർത്താവിനെ ചതിക്കുന്നതുൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഭയമാണ്. പെർഫെക്റ്റായി നമ്മളോട് സംസാരിച്ചിട്ട് സ്വന്തം ഭർത്താവിനെ ചതിക്കുന്ന ഭാര്യയും ഭാര്യയെ ചതിക്കുന്ന ഭർത്താവിനെയും കാണുമ്പോൾ ഒന്നും വേണ്ടെന്ന് തോന്നും. എന്തിനാണ് കല്യാണം കഴിക്കുന്നതെന്ന് തോന്നും. ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്ന് കഴിഞ്ഞതൊക്കെ എന്തിനാണെന്ന് തോന്നും. ഇപ്പോൾ ജോലിയുണ്ട്, വിളിക്കാനും ശല്യപ്പെടുത്താനും ആരുമില്ല. ഇഷ്ടമുള്ള ഡ്രസ്സും ഇടാം, ഇഷ്ടമുള്ളിടത്ത് പോകാം. നമ്മൾ സ്വതന്ത്രമായി ജീവിച്ചു കാണിച്ചു കൊടുക്കുക. കൂട്ട് വേണമെന്നെല്ലാവരും പറയുന്നുണ്ട്. അങ്ങ് വരെ ദൈവം കൊണ്ടെത്തിക്കും. ഇനി അങ്ങോട്ടേക്ക് ദൈവം തന്നെ തീരുമാനിക്കട്ടെ. നല്ലൊരാൾ ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ വരുമോ എന്ന് നോക്കാം. അങ്ങനെ അറിയില്ലല്ലോ. ഇങ്ങനെയാണ് Thezni Khan രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. ഉണ്ടാകാം, നല്ലൊരാൾ വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ തോന്നാം. അങ്ങനെയെങ്കിൽ ഞാൻ വിവാഹം കഴിക്കും. പക്ഷെ എനിക്ക് ഇപ്പോൾ പേടിയാണ്. പലതും കേൾക്കുകയും കാണുകയും തോന്നുമ്പോഴേക്കും ഇപ്പോൾ പറയാം ഈ ഒരവസ്ഥയിൽ എനിക്ക് വിവാഹം കഴിക്കാനാകില്ല. നല്ലൊരാൾ വന്നാൽ എല്ലാത്തിനും മാറ്റമുണ്ടാകില്ലേ, അപ്പോൾ ശ്രമിക്കാമെന്നാണ് Thezni Khan പറയുന്നത്. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. 2-3 മാസം കൊണ്ട് ഞാൻ അത് കട്ട് ചെയ്തു. പിന്നെ ഒരു കല്യാണത്തിനെ കുറിച്ച് ഞാൻ വിചാരിച്ചിട്ടേയില്ല. പേടിയായി. നമ്മുടെ സമുദായത്തിൽ നിന്നും നമ്മുടെ ആളുകളെ തന്നെ കല്യാണം കഴിക്കണം, വേറെ ആളെ പറ്റില്ല. വേറെ കാസ്റ്റിൽ നിന്നും എനിക്ക് പ്രപ്പോസലുകൾ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും പറ്റില്ല. പക്ഷെ ഇത്രയുമായിട്ട് എൻ്റെ കുടുംബ ബന്ധങ്ങൾ എൻ്റെ അടുത്തു നിന്നും അറ്റുപോകും. എൻ്റെ സുഖം നോക്കി പോയാൽ എൻ്റെ ബന്ധങ്ങൾ പോകും. എൻ്റെ അനിയത്തിമാർക്കും മക്കൾക്കുമെല്ലാം തെസ്നി എന്ന് പറഞ്ഞാൽ ജീവനാണ്. അവരുടെ സ്നേഹം തനിക്ക് നഷ്ടപ്പെടുത്താനും താല്പര്യമില്ല എന്ന് Thezni Khan വ്യക്തമാക്കി. നിന്റെ ഇഷ്ടം പോലെ എന്ന് ഉമ്മ ഇപ്പോൾ പറയാറാണ്. എന്നാൽ ഒരു സങ്കടമുണ്ട്. പക്ഷെ എത്ര പേർ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. നല്ലൊരു സഹോദരിയുണ്ട്. എല്ലാ അനിയത്തിമാരെയും പോലെ സ്വഭാവം മാറുന്ന ആളല്ല. എൻ്റെ കണ്ണ് നിറഞ്ഞാൽ വയലന്റ് ആകും. ആരാ നിന്റെ കണ്ണ് നിറയിച്ചതെന്ന് ചോദിക്കുന്ന അനിയത്തിയാണ് എനിക്കുള്ളത്. പിള്ളേർക്ക് മേമ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഭാവിയിൽ കാലുമാറുമെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ മാറുന്നവർ മാറട്ടെ. പക്ഷെ ഇപ്പോൾ തൻ്റെ കൂടെ അവരുണ്ടെന്ന് Thezni Khan തന്നെ പറയുന്നു.
തനിക്ക് അവർ മതിയെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തനിക്ക് ഒന്നും തോന്നാറില്ല എന്നും തന്റെ ജീവിതത്തിൽ ഒരു കുഴപ്പവുമില്ല എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.